ഇന്നൊരു കിടിലൻ ഡ്രിങ്ക് റെസിപ്പിയാണ്. ചെറുപഴം വെച്ചിട്ട് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു കൂൾ ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇഫ്താർ ടൈമിൽ ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ തരിക്കഞ്ഞിയുടെ ഒന്നും ആവശ്യമില്ല, അത്രയ്ക്ക് ടേസ്റ്റിയാണ് കുടിക്കാനായിട്ട്. അതുപോലെ തന്നെ നല്ല ഈസിയുമാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പി കണ്ടു നോക്കാം. ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ചവ്വരി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 1/4 കപ്പ് അളവിലാണ് ചവ്വരി ചേർത്തിട്ടുള്ളത്. ചവ്വരി എന്ന് പറയുമ്പോൾ ചില ഭാഗത്ത് സാബൂനരി എന്നാണ് പറയാറുള്ളത്, അതുപോലെ സാഗോ റൈസ് എന്നൊക്കെ പറയാറുണ്ട്. ഇനി ഇതിലേക്ക് ഈ സാഗോ റൈസ് മുങ്ങിക്കിടക്കാൻ ആവശ്യമായിട്ടുള്ള അല്പം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ടെടുക്കുക. ഒരു അരമണിക്കൂർ നമുക്കിതിവിടെ കുതിരാനായിട്ട് മാറ്റി വെക്കാം. ഇങ്ങനെ ഒരു 30 മിനിറ്റ് സോക്ക് ചെയ്തിട്ട് ചവ്വരി വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചവ്വരി വെന്ത് വരും. ചവ്വരി കുതിർക്കാനായിട്ട് വെച്ചിട്ട് ഒരു 30 മിനിറ്റ് സമയം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചിട്ടെടുക്കാം. അതിനായിട്ട് കുറച്ച് വെള്ളം തിളക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ ഇതിലേക്ക് കുതിർത്ത് വെച്ചിട്ടുള്ള ചവ്വരി ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഈ ചവ്വരി നന്നായിട്ട് സോഫ്റ്റായി ട്രാൻസ്പെറൻ്റായി വരുന്നത് വരെ നന്നായിട്ടിത് വേവിച്ചിട്ടെടുക്കണം. ചവ്വരി ഇടയ്ക്കിടെ ഒന്ന് ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ അടിയിൽ പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്, കട്ട പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇടയ്ക്കിടെ ഒന്ന് ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ ചവ്വരി ഇവിടെ കിടന്ന് വെന്ത് വരട്ടെ, നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്തിട്ടെടുക്കാം. ഒരു ബൗളിലേക്ക് കുറച്ച് ചിയാ സീഡ്സ് കസ്കസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 4 ടേബിൾ സ്പൂൺ അളവിൽ കസ്കസ് ഞാനിപ്പോൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് മിക്സാക്കിയിട്ട് ഇതിവിടെ മാറ്റി വെക്കുക. ഇതൊരു 5 മിനിറ്റ് സമയമാകുമ്പോഴത്തേക്കും ഇത് റെഡിയായി വന്നിട്ടുണ്ടാവും. ഇപ്പോൾ നല്ല ചൂടല്ലേ, അപ്പോൾ ഈ ചൂട് കാലത്തൊക്കെ എല്ലാ ഡ്രിങ്ക്സിലും മാക്സിമം ചിയാ സീഡ് ഉൾപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ ശരീരത്തിന് വളരെ നല്ലതാണ്, തണുപ്പ് കൊടുക്കുന്ന ഒന്നാണ്. ഇനി ഈ ഡ്രിങ്ക് ഉണ്ടാക്കിയെടുക്കാൻ ഇതിലേക്ക് മെയിനായിട്ട് ആവശ്യമായിട്ടുള്ളത് ചെറുപഴമാണ്. ചെറുപഴം എന്ന് പറയുമ്പോൾ ആലിപ്പൂവനോ മൈസൂർ പഴമോ ഏത് വേണേലും എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ആലിപ്പൂവനാണ്. ഒരു 6 ആലിപ്പൂവൻ ഞാനിപ്പോൾ എടുത്തിട്ടുണ്ട്.
ഒരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആലിപ്പൂവൻ ഓരോന്നായിട്ട് തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് എത്ര ജ്യൂസ് വേണോ അതിനനുസരിച്ച് പഴത്തിൻ്റെ എണ്ണത്തിലൊക്കെ മാറ്റം വരുത്താവുന്നതാണ്. ഞാനിവിടെ കുറച്ച് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. എപ്പോഴും ജ്യൂസിന് വേണ്ടിയിട്ടൊക്കെ പാലെടുക്കുമ്പോൾ ബോയിൽ ചെയ്തിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിലായിരിക്കും ഒന്നുകൂടെ നന്നാവുക. മിക്സിയുടെ ജാറിലേക്ക് ചെറിയ ചെറിയ പീസാക്കിയിട്ട് പഴം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാലൊഴിച്ച് കൊടുക്കുക. നന്നായിട്ട് തണുത്ത് വന്നിട്ടുള്ള പാലാണ് ഞാനിപ്പോൾ ഒഴിക്കുന്നത്. വളരെ കുറഞ്ഞ അളവിൽ മാത്രമാണ് ഈ സമയത്ത് പാലൊഴിച്ച് കൊടുക്കേണ്ടത്. ഒരുപാട് പാല് ആദ്യമേ തന്നെ ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പഴം ശരിക്കൊന്ന് അരഞ്ഞു വരില്ല. അപ്പോൾ ശരി, നമുക്കിതൊന്ന് അരച്ചിട്ട് എടുത്തിട്ട് വരാം. ഇതിലേക്ക് ഈ സമയത്ത് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇവയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചിട്ടെടുക്കുക. ഇപ്പോൾ ഇതാ നമ്മുടെ പഴവും പാലും പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഞാനിതൊരു ബൗളിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ അത്യാവശ്യം നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള പാലുണ്ടായിരുന്നല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് ഒരുപാട് തിക്കായിട്ടല്ല വേണ്ടത്, ഒരുപാട് ലൂസായിട്ടല്ല, ഒരു മീഡിയം കൺസിസ്റ്റൻസിയിലാണ് നമ്മളിത് റെഡിയാക്കി എടുക്കേണ്ടത്. നന്നായിട്ട് തണുപ്പിച്ചെടുത്തിട്ടുള്ള പാൽ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടെടുക്കുക. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചവ്വരി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചവ്വരി നന്നായിട്ട് വേവിച്ചെടുത്തതിന് ശേഷം ഒരു സ്ട്രെയിനറിലേക്ക് അരിച്ചൊഴിച്ചിട്ട് ഒരു 3 പ്രാവശ്യം നല്ല പച്ചവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. എന്തെന്നാൽ അതിൽ നല്ല കഞ്ഞിവെള്ളം പോലെയുള്ള ഒരു പശയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ നന്നായിട്ട് കളഞ്ഞെടുക്കാനായിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ചവ്വരി ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ ചവ്വരി ചേർക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നന്നായിട്ടൊന്ന് 3 പ്രാവശ്യം കഴുകിയതിന് ശേഷം അതിൻ്റെ പശയൊക്കെ നന്നായിട്ട് കളഞ്ഞെടുത്തതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു അനാറെടുത്തിട്ട് ക്ലീനാക്കി ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അനാറ് നമ്മുടെ മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടും അതുപോലെ നമ്മൾ കുടിക്കുമ്പോൾ ഒന്ന് കടിക്കാനും വേണ്ടിയിട്ടാണ് ഇതിലേക്ക് അനാർ ചേർത്ത് കൊടുക്കുന്നത്. ഇത്രയും ജ്യൂസിലേക്ക് ഒരു ഉറുമാമ്പഴം തന്നെ മതി കേട്ടോ. അപ്പോൾ ഇതാ അനാർ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് നേരത്തെ കുതിർക്കാനായിട്ട് വെച്ചിട്ടുള്ള ചിയാ സീഡാണ്. ചിയാ സീഡൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക.
ഇനി നല്ലൊരു ഫ്ലേവർ കിട്ടാനായിട്ട് ഞാനിതിലേക്ക് 2 തുള്ളി ബദാം എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഫ്ലേവറായിരിക്കും നമ്മുടെ ജ്യൂസിന് കിട്ടുന്നത്. ഇനി ഇത് തന്നെ വേണമെന്ന് ഒരു നിർബന്ധമില്ല. നിങ്ങളുടെ കയ്യിലുള്ള ഏത് ഫ്ലേവർ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതിനായിട്ട് ഉപയോഗിക്കാം. ഇതിലേക്ക് പിസ്ത എസൻസോ നിങ്ങളുടെ ഫേവറേറ്റുള്ള ഏത് എസൻസ് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ ഒരു എസൻസും ഇല്ലാന്നുണ്ടെങ്കിലും നിങ്ങൾക്കിത് ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് തണുപ്പിച്ചിട്ട് കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ നന്നായിട്ട് തണുപ്പിച്ചിട്ട് കുടിക്കുക. ഞാനിപ്പോൾ ഇതൊരു ജഗ്ഗിലേക്ക് മാറ്റിയെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുത്തിട്ടാണ് ഞാൻ സെർവ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ഡ്രിങ്ക് ഇവിടെ അടിപൊളിയായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളതും അതുപോലെ വളരെ സിമ്പിളായിട്ടുള്ളതുമായിട്ടുള്ള ഒരു ഡ്രിങ്ക് റെസിപ്പിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഫ്ലേവറാണ് ഈ ഡ്രിങ്കിനുള്ളത്. അപ്പോൾ നമുക്ക് ഇഫ്താറിന് ഒരുപോലത്തെ ഡ്രിങ്കൊക്കെ ഉണ്ടാക്കി മടുക്കുമ്പോൾ വെറൈറ്റി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന വളരെ ഈസിയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു കൂൾ ഡ്രിങ്കാണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നന്നായിട്ട് തണുപ്പിച്ചിട്ട് ജ്യൂസ് കുടിക്കുമ്പോഴുള്ളൊരു സുഖം അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രക്കും ഒരു റിഫ്രഷിംഗ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് നോക്കണം. ഈ ഡ്രിങ്ക് ആലിപ്പഴം വെച്ചിട്ടോ മൈസൂർ പഴം വെച്ചിട്ടോ ഏത് വെച്ചിട്ട് വേണമെന്നുണ്ടെങ്കിലും തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ബദാം ഫ്ലേവറിന് പകരം ഇഷ്ടമുള്ള ഏത് ഫ്ലേവർ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻ്റായിട്ട് അറിയിക്കണേ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.